തമ്മാടികളെ ശൈത്താൻ പ്രയോഗിച്ചതൊക്കെ എത്ര സംഭവമുണ്ട്. റൂസു എന്നൊക്കെ റൂസ് ഷയാത്തി എന്ന് പറഞ്ഞ് അവിടെ ഭൂരിപക്ഷം മുഫസ്സിർ തരം ചെടിയാണ് എന്നാ റൂസ് ഷയാത്തി എന്നാണ് ഭൂരിപക്ഷം മുഫസ്സിരിങ്ങള്. അതിലൊരു കൂട്ടരെ തരം സർപ്പാണെന്ന ശൈത്താൻ ഉദ്ദേശിച്ചത്. അതിനാ ശൈത്താൻ ഖുർആൻ പ്രയോഗിച്ചത്. അങ്ങനെ എത്രയോ സ്ഥലത്ത് പലതിനും തമ്മാടികൾക്ക് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട് ശൈത്താനുള്ളത്. അതുപോലെ പ്രയോഗമാണ് എന്നർത്ഥം. മറിയം ബീബി അലൈഹി ഇസ്ലാമിനും പിന്നെന്താണ് ഈസാ നബിക്കും എന്താണ് ആ ഇത് ആ ശല്യം അള്ള ചെയ്തിച്ചില്ല എന്നർത്ഥം. അതുകൊണ്ട് കാര്യമില്ല, അത് പിശാചിലേക്ക് ചേർത്തിയത് മാത്രമേ ഉള്ളൂ. ഇത് സംഭവം എന്താണ് ശരിയാണെങ്കിൽ തന്നെ.
കണ്ടോ, സഹിയാണെങ്കിൽ തന്നെ ഒരു ഔദാര്യം. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച് സഹിയാണെങ്കിൽ തന്നെ അതെന്താ? അത് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. എന്ത്? ഒരു കുട്ടി ജനിക്കുമ്പോൾ വായു ഇടിച്ചു കയറും, അത് ശൈത്താനോട് ഉപയോഗിച്ചാണ്. പക്ഷേ ഈസാ നബിക്ക് ആ പ്രയാസം ഉണ്ടായില്ല, മറിയം ബീവിക്ക് ആ പ്രയാസം ഉണ്ടായില്ല. എന്ത് ദൈവപുത്രനാക്കൂലര്? കാരണം അവർ ശ്വസിച്ചില്ലേ, അവർക്ക് ഇടിച്ചു കയറിയില്ലേ വായു? അപ്പൊ റസൂലുള്ളാഹിന്റെ hadees കിട്ടിയാൽ ഇവർ അതിനനുസരിച്ചിട്ട് കോട്ടിമാട്ടുക, കോട്ടിമാട്ടാണ്. എന്നിട്ട് പറയാ hadees നേർക്ക് നേരെ ഉദ്ധരിക്കാൻ പറ്റൂല, വേണമെങ്കിൽ ഇങ്ങനെ സഹിയാക്കാം. എങ്ങനെ? വായു ഇടിച്ചു കയറുമ്പോ കരയണാണ്, അത് ശൈത്താനാന്ന് പറഞ്ഞാണല്ല, ശൈത്താൻ കുത്തനല്ല, ശൈത്താൻ കുത്തനല്ല. നിങ്ങളെ കൊണ്ട് കുത്തിക്കും ഞങ്ങള്, കുത്തിക്കും ഞങ്ങള്. കേട്ടോളൂ, കൃത്യമായി തന്നെ കുത്തിക്കുന്നത് ശൈത്താൻ കുത്തുന്നത് കേട്ടോളൂ.
കുഞ്ഞുങ്ങൾ കരയാറുണ്ടല്ലോ ജനിച്ച ഉടനെ, അല്ലേ? അല്ലേ? കരഞ്ഞില്ലെങ്കിൽ ബേജാറാണ്. കരഞ്ഞില്ലെങ്കിൽ ആ കുട്ടിയെ തലകീഴായിട്ടൊക്കെ പിടിച്ചിട്ടൊക്കെ ഡോക്ടർമാരും നഴ്സുമാരും കരയിക്കാൻ മെനക്കെടുകയൊക്കെ ചെയ്യും. അത് പ്രകൃതിപരമായൊരു നിയമമാണ്, കുട്ടി കരയും. എന്നാൽ ഈ കുട്ടി കരയുന്നതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായേക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഉണ്ടെന്ന്, ഉണ്ടായേക്കാം എന്നല്ല, ഉണ്ട്. മാമിൻ മൗലു മാമിൻ ബനിയാദമ മിൻ മൗലൂദിൻ, മനുഷ്യന്റെ സന്തതികളിൽ ഒരു കുട്ടിയുമില്ല, ഇല്ലാ മസ്സഹു ശൈത്താനു ഇദീന ഉലിദ, ജനിച്ചാലുടനെ പിശാച് വന്ന് തൊട്ടിട്ടല്ലാതെ. നമ്മളാരും കാണാതെ ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോഴേ, ആദമിന്റെ ഒരു സന്തതി ജനിച്ചു വീഴുമ്പോഴേ പിശാച് ആ കുഞ്ഞിനെ വന്ന് തൊടുന്നു. ഫയസ്തഹില്ലു സാരിഹൻ, അപ്പൊ ആ കുട്ടി അലമുറയിട്ട് കരയാൻ തുടങ്ങൂ. മിൻ മസ്യ ശൈത്താൻ, പിശാച് വന്ന് തൊടുന്നത് കൊണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ അർത്ഥം ഈ കുട്ടിയെ കരയിക്കുക എന്ന പുണ്യകർമ്മം ചെയ്യുന്നത് ശൈത്താൻ എന്ന മഹാനാണെന്ന് പറയാനല്ല, അസ്തഗ്ഫിറുല്ലാ, അതല്ല പറഞ്ഞതിന്റെ അർത്ഥം. നമുക്കാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഒയ്ബിയായ ഒരു മേഖലയിൽ നടക്കുന്ന ഒരു വിഷയം അള്ളാഹു റസൂൽ പറഞ്ഞു തന്നാൽ ജനിക്കുന്ന സമയം തൊട്ട് മുതൽക്ക് തന്നെ പിശാച് നിങ്ങളെ സ്വാധീനിക്കാനോ നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനോ നിങ്ങളെ ഉപദ്രവിക്കാനോ മെനക്കെടുന്നുണ്ട് എന്ന ബോധമുണ്ടാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. എന്താ കുട്ടി കരയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ, അലമുറയിട്ട് കരയുന്നല്ലോ അല്ലാതെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാചകമുണ്ട്, ജനിച്ച കുട്ടിനെ വന്നാ ശൈത്താൻ വന്ന് തൊട്ട് വേദന ആക്കുന്നു, അതാ ശൈത്താൻ്റെതാണ് എന്ന് മനസ്സിലായ പിന്നെ ശൈത്താനെ നീക്കാൻ വേണ്ടി ഓടാനല്ല, അള്ളാഹിനോട് പറഞ്ഞേച്ചാൽ മതി, അള്ളാഹുവെ കുട്ടിയെ കാത്ത് രക്ഷിക്കണേ എന്നുള്ള രംഗമുണ്ടാക്കുക, സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള പ്രാർത്ഥിക്കുക എന്നുള്ളതേ വേണ്ടതുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു വിശദീകരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തെപ്പറ്റി നൽകിയിട്ടുണ്ട്.
കണ്ടോ? അത് അംഗീകരിക്കാൻ വടവൂരിലുണ്ടോ?
റസൂൽ എന്ന് പറഞ്ഞ വിശദീകരണം ആരെങ്കിലും അംഗീകരിക്കും? ഇവർ അംഗീകരിക്കുവോ? ഇല്ല. ഒരുങ്ങോ? അത് സ്വീകരിക്കോ? ഇല്ല. എന്നിട്ട് അതിനെ പരിഹസിക്കുക, റസൂലുള്ളാഹിന്റെ ഹദീസുകളെ പരിഹസിക്കുക. അതിന് ഞങ്ങൾ അംഗീകാരം തരണമെന്നോ? ഞങ്ങൾ മിണ്ടാതിരിക്കണമെന്നോ? ഞങ്ങൾ മിണ്ടരുതെന്നോ? ഞങ്ങൾ പറയരുതെന്നോ? നിങ്ങൾ ചിന്തിക്ക്. ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ സാധ്യല്ല. ഞങ്ങളെന്ന് മാത്രമല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ബോധ്യമുള്ള ഒരാളുണ്ടെങ്കിൽ അയാളും അയാളും പ്രതികരിക്കും. ബോധം വേണം, ബോധം വേണം. അല്ലാതെ നമ്മുടെ മൊല്ലാക്കട അവസ്ഥയായിട്ട് കാര്യമില്ല. മൂപ്പരിങ്ങനെ നോട്ട് കൊടുത്തിട്ടിങ്ങനെ വിട്ടിട്ടിങ്ങനെ ഏതാണ്ട് ഈ എന്താ ഈ പറയണത്, എന്താ മറുപടി, എന്താ പറയേണ്ടത് ഒന്നും മൂപ്പർക്ക് അറിയില്ല. മൂപ്പർക്ക് ആകെ ഒരു വെടിക്കെട്ടറിയാം. ഞാൻ മൂന്ന് സ്ഥലത്ത് ഏതാണ്ട് മൂപ്പർക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഈ അടുത്ത സമയത്ത്, മുമ്പ് ഒന്ന് കഴിഞ്ഞ റൗണ്ട് കഴിഞ്ഞതാ, അതിനുശേഷം രണ്ടാം റൗണ്ടിൽ മൂന്ന് വട്ടം കേട്ടു, മൂന്നൊന്നാ, ഒരു മാറ്റമില്ല. അതുകൊണ്ട് തന്നെ പുതിയത് അല്ലെങ്കിൽ ഏതെങ്കിലും മറുപടിക്ക് മറുപടി എന്നുള്ളതിനൊന്നും പ്രതീക്ഷിക്കാനില്ല. പിന്നെന്താണെന്നറിയോ, ഈ രൂപത്തിൽ കഴിവിന്റെ പരമാവധി റസൂലുള്ളാഹിന്റെ ഹദീസുകളെ ചവിട്ടാൻ കിട്ടുന്നിടത്ത് ചവിട്ടുക. ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങൾക്ക് നിങ്ങളോട് പറയാം, ഞങ്ങൾക്കൊരു ഉപദേശമുണ്ട്. നിങ്ങൾ മതം മറന്നുപോയി. മടവൂരികൾ മതം മറന്നു, മതമെന്തെന്ന് മറന്നു, ഇസ്ലാമെന്തെന്ന് മറന്നു, ആദർശമെന്തെന്ന് മറന്നു, തൗഹീദ് എന്തെന്ന് മറന്നു, സുന്നത്തെന്തെന്ന് മറന്നു, hadees എന്തെന്ന് മറന്നു, പ്രവാചക കൽപ്പന എന്തെന്ന് മറന്നു. അതുകൊണ്ട് തന്നെ അത് പഠിക്കണം. നിങ്ങൾ മുന്നിൽ വെച്ച് പഠിക്കണം, നിവർത്തി വെച്ച് പഠിക്കണം, ആത്മാർത്ഥതയോടെ പഠിക്കണം. ആ ഒരു നസീഹത്ത് അത് മാത്രമാണ് നിങ്ങൾക്ക് കൈമാറാനുള്ളത്. കേട്ടോളൂ. അത് ആ താക്കീത് ഞങ്ങളല്ലാത്തവരിൽ നിന്നും നിങ്ങൾ കേൾക്കുന്നത്
നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു നേതാവിന്റെ ചരിത്രം ജനങ്ങൾ പഠിക്കുന്നത്? നമ്മളെന്താണ് ചെയ്യലിപ്പോഴൊക്കെ നമ്മളെ നാട്ടിലെ പഠിത്തം ബുഖാരിയോ മുസ്ലിമോ പഠിക്കുക എന്നുള്ളതേ കഴിയുള്ളൂ. നമ്മളവിടെ ഇങ്ങനെ കണ്ണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽക്ക് ഇന്ന് ജീവിക്കുന്ന വ്യക്തി വരെ കണ്ണി അറ്റുപോവാതെ വിശ്വാസയോഗ്യമായി പരമ്പരയോടുകൂടി അതാണ് hadees. അത് പഠിക്കതിന്റെ വില അതെന്താന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ച് കാമാ മിണ്ടുന്നതിന് മുമ്പ്. അതുകൊണ്ടത് ഫഖ്റ, അഭിമാന. ലോകത്താരെ മുമ്പിലും പറഞ്ഞോ, ഞങ്ങളുടെ നബിയുടെ ജീവിതത്തിലെ ഓരോ വിരലിനക്കവും കണ്ണിമച്ചത്, കരഞ്ഞത്, അപ്പോഴദ്ദേഹം എപ്പോഴൊക്കെ കരഞ്ഞത്, എപ്പോഴൊക്കെ ചിരിച്ചത് മുഴുവൻ രേഖപ്പെടുത്തി ഒരൊറ്റ പ്രവാ നേതാവേ ലോകത്തുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ അനുയായിയാ ഞാൻ, അതാണ് ബഹുമാനം. അല്ലാതെ hadees ചവിട്ടിക്കളിക്കലല്ല, അത് ബഹുമാനമായിട്ട്
കേട്ടോ. hadees വെച്ച് ചവിട്ടിക്കളിക്കലല്ല ബഹുമാനം. ഞങ്ങൾ റസൂൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നാട്ടിലുണ്ടാകണം. അതല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്, അതല്ലെങ്കിൽ ഇതും പറഞ്ഞ് നടക്കരുത്. ഹേയ്, ഈ രൂപത്തിൽ മാന്യ സഹോദരങ്ങൾ എത്രയോ വിഷയങ്ങൾ, എത്രയോ വിഷയങ്ങൾ, ഈ അടിസ്ഥാനപരമായ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരു നോട്ടീസ്, എന്ത് എന്താ നോട്ടീസ്? അത് നമ്മുടെ സുഹേർ ചുങ്കത്തൊരു നോട്ടീസ് ഇറക്കി, നബിദിനം സുന്നത്ത്, നബിദിനാഘോഷം ബിദ്അത്ത് എന്നാണ് ടൈറ്റില്. അതിന് അതിന് ആ കണ്ടോ മാറി നബിദിനം നടത്താ എന്ന അവസ്ഥയിലെത്തിയില്ലേ? ആരാ പറയാത്? അതൊന്ന് വായിച്ചു പറയോ നിങ്ങള്? വായിച്ച് സമർത്ഥിക്കോ നിങ്ങള്? ഏയ് വായിച്ച് സമർത്ഥിക്കോ? ഇല്ല. കൃത്യമായി അതിൽ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ നോട്ടീസ് ആ നോട്ടീസ് ഞങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ട്. കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ ടൈറ്റിൽ നബിദിന സുന്നത്ത്, നബിദിനാഘോഷം ബിദ്അത്ത് എന്ന് കാണുമ്പോ ചിലപ്പോ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ആളുകൾ തെറ്റിദ്ധരിക്കും നബിദിന സുന്നത്ത് എന്ന്. അത് മാത്രം വായിച്ചപ്പോൾ ആൾക്കാർ തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാവുന്ന ഒരു ടൈറ്റിൽ കണ്ടപ്പോ എന്തെടുത്തു? എ പി അബ്ദുൽ ഖാദർ മൗലവി വിളിച്ച് ശകാരിച്ചു. അപ്പൊ മടവൂരികൾ നേരെ ഫോൺ ഇങ്ങനെ കറക്കിയിട്ട് എ പി അബ്ദുൽ ഖാദർ വിളിക്കും, ഹലോ, ആ ഞങ്ങൾ ഇന്നടുത്തുനിന്നാണ്, എന്താ മൗലവി ഈ നോട്ടീസ് കണ്ടില്ലേ മൗലവി, അങ്ങനല്ല മൗലവി. അപ്പൊ എ പി അബ്ദുൽ ഖാദർ മൗലവി എന്താ പറഞ്ഞത്? ഞാൻ സുഹേറിനെ വിളിച്ച് നന്നായി ശകാരിച്ചിട്ടുണ്ട്, ഇനി മേലിൽ ഇങ്ങനത്തെ പണി നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിപ്പിട്ട് കിടക്കുക. എടാ, നട്ടല്ലുള്ളൊരു നേതൃത്വമുണ്ട് ഞങ്ങൾക്ക്. അത് നിങ്ങൾക്കില്ലെങ്കിൽ തെക്കേ പുറത്ത് പോയിരുന്ന് മോങ്ങുക, വേറെ നിവൃത്തിയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു കുട്ടി അത് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ അതിന് ചേരാത്തൊരു പ്രവർത്തനം കണ്ടാൽ ഞങ്ങളെ താക്കീത് ചെയ്യാനും ശകാരിക്കാനും ഞങ്ങളോട് കാര്യങ്ങൾ നേരാവണ്ണം പറഞ്ഞു തരാനും നട്ടല്ലുള്ളൊരു നേതൃത്വം മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? അല്ല, നിങ്ങളുടെ നട്ടില്ലാത്ത നേതൃത്വമല്ല. നിങ്ങൾ എന്ത് തോന്നിയാസം നടത്തിയാലും അതങ്ങനെ ആയിക്കോട്ടെ, മിണ്ടണ്ട. മിണ്ടിയാൽ അപ്പുറത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കൂലേ? ഹേയ്, മിണ്ടി അപ്പുറത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കൂലേ? ആ ജാതി പേടി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിനില്ല. തെറ്റ് ചെയ്താൽ അരുതായ്മ കണ്ടാല് തിരുത്തി കൊടുക്കും നേതൃത്വം. അത് ശരിയല്ല മക്കളെ, അങ്ങനെ ചെയ്യരുത്, ഇനി മേലത് ആവർത്തിക്കരുത് പറഞ്ഞു കൊടുക്കും. അല്ലാതെ കയറൂരി വിടുകയല്ല, അല്ലാതെ കയറൂരി വരികയല്ല. അത് കണ്ടിട്ട് നിങ്ങൾ മോങ്ങി നടന്നോളൂ, ഓരോ ജംഗ്ഷനിലും നിങ്ങളുടെ മോങ്ങൽ നടക്കട്ടെ എന്ന് അതിനെക്കുറിച്ച് വളരെ ചുരുക്കി പറയാനുള്ളൂ. വേണ്ടി വന്നാൽ ഇനിയും ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. അപ്പോ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്ക് വാ. എന്തേ വരാത്തത്? എന്തേ വരാത്തത്? ഇത്രയും ഗതികെട്ട ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ദീൻ വിട്ടാൽ എങ്ങനെയാണ്? ഇസ്ലാം വിട്ടുപോയാൽ എങ്ങനെയാണ്? അള്ളാഹ് പറഞ്ഞല്ലോ, വമൻ യുശാഖിഖിർ റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ. വമൻ യുശാഖിഖിർ റസൂൽ, ആരെങ്കിലും അല്ലാഹുവിന്റെ റസൂലിനെതിരെ പ്രവർത്തിച്ചാൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, കൃത്യമായ ഹിദായത്ത് അവന് ബോധ്യപ്പെട്ടതിനു ശേഷം നുവല്ലിഹി വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത മാർഗം അവൻ സ്വീകരിക്കുകയും ചെയ്താൽ നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്തേക്ക് നാം അവനെ തിരിച്ചു വിടുന്നതാണ്. വനുസ്ലിഹി ജഹന്നം, അവന് നരകം മതി. വസാഅത് മസീറാ. അത് എത്ര മോശമായ സങ്കേതമാണ്. ആ മോശമായ സങ്കേതമായ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാനുള്ളവനാണവൻ. അല്ല പറയാ, ഹിദായത്ത് കിട്ടിയിട്ട് തിരിഞ്ഞു പോയാൽ ഗൗരവമുള്ള വിഷയമാണ്. ഹക്കും ബാത്തിലും മനസ്സിലാക്കിയിട്ട് പിന്നെ തിരിഞ്ഞു പോയാൽ അത് ഗൗരവമുള്ള വിഷയമാണ് എന്ന് മനസ്സിലാക്കണം. ആ അനുഭവം ഇപ്പോ എത്രത്തോളം അറിയോ, എത്രത്തോളം അറിയോ? ഇവര് പരിഹസിക്കാൻ വേണ്ടിയിട്ട് മുമ്പൊരു സി ഡി ഇറക്കി. എന്താ സി ഡിയില് എന്താ സി ഡിയിലുള്ളതെന്നറിയോ? ഒരു ചോദ്യം, വിഷയവുമായി ഒരു ബന്ധമില്ല ആ സ്ഥലത്ത്. എന്നാലും മുജാഹിദുകളെ ഒന്ന് പരിഹസിക്കാൻ പറ്റുമോ, ആ പരിഹസിക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കുറെ കാലമായിട്ട് നമ്മുടെ ഈ കിടപ്പുണ്ട്. സംയോജിതാവുമ്പോൾ പടച്ചോരിങ്ങനെ കൊണ്ട് തരല്ലേ ഓരോന്ന്. ഞങ്ങൾക്ക് ഒരാളെ കള്ള ഫോൺ ചെയ്തിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് നാട്ടുകാരെ കേൾപ്പിക്കേണ്ട അവസ്ഥ ഇതുവരെ ഇല്ല. ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് ഈ റെക്കോർഡറും അതുപോലെ തന്നെ ഈ ക്ലിപ്പിംഗും ഒക്കെ നന്നായി അറിയാം. നിങ്ങളുടെ നേതാക്കന്മാരെ വിളിച്ചാൽ ഏത് തരത്തിലൊക്കെ ഞങ്ങൾക്ക് കിട്ടുമെന്നും നന്നായി അറിയാം. ഞങ്ങൾക്ക് അതൊക്കെ നന്നായി അറിയാം. ഓരോരുത്തരുടെ ഓരോ അവസ്ഥകളും ഞങ്ങൾക്കറിയാം. അതൊന്നും അറിയില്ല നിങ്ങൾ വിചാരിക്കരുത്. ഇനി അതിന്റെ ആവശ്യമില്ല, നേർക്ക് നേരെ തന്നെ പിടിച്ചോളൂ.